ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. നിങ്ങൾ തമിഴിൽ കണ്ട പോലെ തന്നെ ഉസ്താദിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഉസ്താദിന് വേണ്ടി നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. അതുപോലെ ദുആയിൽ ഉൾപ്പെടുത്തണം എന്ന് പറയാനാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നത്. കാരണം ഒരു മനുഷ്യായുസ്സിൽ അനുഭവിക്കേണ്ട അത്രത്തോളം വിഷമതകളും അതുപോലെ തന്നെ ഒരുപാട് പ്രയാസങ്ങളും അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ട്. അതേപോലെ സ്വന്തം മക്കളുടെ കൂടെ ഒന്ന് സമാധാനമായിട്ട് ഇരിക്കാനോ ആ കുഞ്ഞും പ്രായത്തിൽ ഒന്ന് ലാളിക്കാനോ അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. അതേപോലെ സ്വന്തം ഭാര്യൻ്റെ അടുത്ത് പോലും അദ്ദേഹത്തിന് ഒന്ന് സമാധാനമായി ഇരിക്കാൻ പോലും കഴിയാത്ത ഒരു എന്താ പറയാ, ഒരു അത്രത്തോളം ഒരു വിഷമഘട്ടത്തിലൂടെ കടന്നുപോയ ഒരു വ്യക്തിയാണ് മഅദനി ഉസ്താദ്. അനുഭവിക്കേണ്ടതിൽ അത്രത്തോളം അദ്ദേഹം അനുഭവിച്ചിട്ടുമുണ്ട്. ഇനി അദ്ദേഹത്തിന് വിശ്രമമാണ് വേണ്ടത്. പക്ഷേ അദ്ദേഹത്തിന് ഇപ്പോ കുറച്ച് നാളുകളായിട്ട് കുറച്ച് പ്രയാസത്തിലാണ് അദ്ദേഹം. ഞാൻ ഇതുപോലൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അദ്ദേഹത്തിന് വല്ലാത്തൊരു അവസ്ഥയിൽ കൂടെ കടന്നുപോയ സമയത്ത് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അദ്ദേഹം അനുഭവിച്ച വേദനകളും യാതനകളുടെയും കണക്കുകൾ നമുക്ക് പറയാൻ കഴിയില്ല. അനുഭവിച്ചവർക്കേ അത് പറയാൻ, അനുഭവിച്ചിരിക്കെ അതെന്താണ് എന്നറിയാൻ സാധിക്കുള്ളൂ. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു വോയിസ് ഞാൻ കേൾക്കാനിടയായി. അദ്ദേഹം പറയുന്നു, കുറച്ച് പ്രയാസത്തിലാണ്, നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. ഇന്ന് വ്യാഴാഴ്ച, ഇന്നലെയാണ് ഞാൻ വോയിസ് കേട്ടത്. അപ്പം ഇന്ന് വ്യാഴാഴ്ച അദ്ദേഹത്തിനൊരു ഓപ്പറേഷൻ നടക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഞാൻ വീഡിയോ ഇടുന്ന സമയം എന്ന് പറയുമ്പോൾ 6:30 ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ഓപ്പറേഷൻ എല്ലാം സക്സസ് ആയിട്ട് കഴിഞ്ഞിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ ചെയ്യാനുള്ളൊരു ടൈം എടുത്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിന് കുറച്ച് പ്രയാസങ്ങളുണ്ട്. അതായത് യൂറിൻ പാസ് ചെയ്യുമ്പം കുറച്ച് ഇഷ്യൂ ഉണ്ട്, അതുപോലെ കിഡ്നി സംബന്ധമായ കുറച്ച് വിഷയങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് കുറച്ച് ക്രിട്ടിക്കൽ സ്റ്റേജ്, അതായത് കുറച്ച് പ്രയാസം തന്നെയാണ്. അപ്പോൾ നിങ്ങളൊന്ന് പ്രാർത്ഥിക്കുക. നമുക്ക് ഓരോ കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ അതിൽ എന്തെങ്കിലും സത്യസന്ധത ഇല്ലാതെ നമ്മളൊരു കാര്യം നമ്മളിവിടെ ഷെയർ ചെയ്യാറില്ല. പിന്നെ ചില ആളുകൾ മഅദനി ഉസ്താദിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ചില ആളുകൾ നമ്മളെ തെറി വിളിക്കാനും വരുന്നുണ്ട്. വിളിച്ച് പൊയ്ക്കോട്ടെ, എനിക്കത് വിഷയമല്ല. പക്ഷേ ഒരു ദിവസം സത്യം പുറത്തു വരുമെന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അപ്പോൾ സത്യം, അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടോ, അദ്ദേഹം എന്തെങ്കിലും ക്രൂരമായി മറ്റുള്ളവരെ നശിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം എന്നോ ശിക്ഷ അനുഭവിക്കുക, അല്ലെങ്കിൽ ശിക്ഷയോടുകൂടി ഇന്നും ഈ എന്താ പറയുക, സ്വന്തം കുടുംബത്തിൻ്റെ അടുത്ത് വരാൻ പറ്റാത്തൊരവസ്ഥയിൽ പോകേണ്ടതായിരുന്നു. പക്ഷേ അതൊന്നുമല്ലല്ലോ ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹം നിരപരാധിയാണ്. അദ്ദേഹത്തിന് ഒരു എന്ത് തന്നെ എന്തൊക്കെ അദ്ദേഹത്തിൻ്റെ തലയിൽ പിന്നെ എന്താ പറയുക കുറ്റം ചാർത്തപ്പെട്ടാലും അതൊന്നും ഇവിടെയും എവിടെയും തെളിയിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത് 100-ൽ 100% ഉറപ്പ് തന്നെയാണ്. എന്തായാലും അദ്ദേഹത്തിന് ദീർഘായുസ് കൊടുക്കാനായിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക, പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അദ്ദേഹം അദ്ദേഹം കുറച്ച് വാർദ്ധക്യത്തിന്റെ കുറച്ച് പ്രയാസത്തിലുമാണ്. പക്ഷേ അദ്ദേഹം അനുഭവിച്ച വേദനകളും യാതനകൾക്കും കണക്കില്ല കേട്ടോ. അപ്പോൾ ഒരു മനുഷ്യായുസ് അനുഭവിക്കേണ്ട കൊടും ക്രൂരതകളൊക്കെ അദ്ദേഹം അനുഭവിച്ചു കഴിഞ്ഞു. എന്തായാലും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് മാത്രമാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.